ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉച്ചയൂണാണ്. ഒരുപാട് കറികളൊന്നുമില്ല, നല്ല ടേസ്റ്റിലൊരു അടിപൊളി ഉച്ചയൂണ്. ജലദോഷമുള്ളത് കൊണ്ടാട്ടോ സൗണ്ട് അടഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പം ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തക്കാളിക്ക കറി വയ്ക്കാം. തക്കാളിക്ക കറി വയ്ക്കാൻ വേണ്ടി രണ്ട് തക്കാളിക്കയും പത്ത് ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകും ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ എടുത്ത് ഒരു കടായിലോട്ട് ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഒരു അരമുറി തേങ്ങയും ഒരു തണ്ട് കരിയാപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ചുമന്നുള്ളി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇതിനെ നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിക്കെല്ലാം വെന്തിട്ടുണ്ട്. ഇനി മിക്സിയിൽ അടിച്ചെടുത്ത അരപ്പ് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. തിളയ്ക്കരുത് കേട്ടോ. നല്ലതുപോലെ ഇളക്കി ഇതിൻ്റെ ആവി നല്ല ചൂട് കയറുമ്പോഴേ നമുക്കിത് ഓഫ് ചെയ്യാം. അത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കാം. കടുക് വറക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞതും രണ്ട് ഉണക്കമുളകും ഒരു തണ്ട് കരിയാപ്പിലയും. ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ മൂക്കുമ്പം അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മെഴുക്കുപുരട്ടിയാണ്. മെഴുക്കുപുരട്ടിക്ക് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു നാല് വള്ളിപ്പയർ, അച്ചിങ്ങപ്പയർ, രണ്ട് പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഒരു സവാള അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് നീളത്തിൽ അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് എന്നിട്ട് ശേഷം അതിന് ശേഷം നമുക്ക് മറ്റേ ബാക്കി ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിരുന്നേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് എല്ലാം ഒരുപോലെ വെന്ത് വരും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പയറിനൊരു പച്ച കടിക്കും. അപ്പോൾ അതിലെല്ലാം ഒരുപോലെ ആയി വരാൻ വേണ്ടി കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് വീണ്ടും അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ശകലം കൂടി ഇനി വഴണ്ട് വരാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏകദേശം അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഉപ്പിട്ടിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മെഴുക്കുപുരട്ടി അടപ്പ് തുറന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് പയർ മെഴുക്കുപുരട്ടി റെഡിയായി. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ തക്കാളി കറി റെഡിയായി, മെഴുക്കുപുരട്ടി റെഡിയായി. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മീൻ വറക്കാനാണ്. മീൻ വറക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് നെത്തോലിയാണ്. നെത്തോലി കൊഴുവ എന്നൊക്കെ പറയുന്ന മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി, ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ കരിയാപ്പില ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഈ മീനെല്ലാം കൂടെ അതിലേക്ക് നിരത്തി വെക്കാം. അപ്പം മീനെല്ലാം ഞാൻ നിരത്തി ഇട്ട് കൊടുത്തു. ഒരു സൈഡ് വെന്തു, മറ്റേ സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുത്തു. അപ്പം നമ്മുടെ നത്തോലി ഫ്രൈയും റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള ചോറ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ്, തക്കാളിക്ക കറി, മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത് എല്ലാം റെഡിയായി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കഴിക്കാൻ വിളമ്പിയാലോ. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് ചോറെടുത്തു. ആവശ്യത്തിന് ചോറെടുക്കുക. അതിലേക്ക് മെഴുക്കുപുരട്ടി വെച്ച് കൊടുത്തു, മീൻ വറുത്തത് വെച്ച് കൊടുത്തു, തക്കാളിക്ക കറി ഒഴിച്ചു. അടിപൊളി ഊണായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് പലരും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്ന ഞാൻ തോന്നുന്നു. അപ്പോൾ ദയവായി ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. Okay, thank you.